പുറത്താക്കൽ നടപടിയിൽ സി പി എമ്മിനെ വെല്ലുവിളിച്ച് പ്രമോദ് കോട്ടൂളി രംഗത്ത്. പരാതിക്കാരന്റെ വീടിന് മുന്നിൽ സത്യാഗ്രഹം ആരംഭിച്ചു. പാർട്ടി നടപടിയെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്നും പണം വാങ്ങിയിട്ടില്ലെന്നും പ്രമോദ് കോട്ടൂളി പറഞ്ഞു. പണം വാങ്ങിയെങ്കിൽ തെളിവ് തരണമെന്നും വെല്ലുവിളി. അതേസമയം പി എസ് സി കോഴാരോപണത്തിൽ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കോഴിക്കോട് സി പി എം ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. റിയൽ എസ്റ്റേറ്റ് ബിനാമി ഇടപാട് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, ഈ പി എസ് സി കോഴ വിവാദം പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയ ഘട്ടത്തിലാണ് സി പി എം പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയിരിക്കുന്നത്. എന്നാൽ പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രമോദ് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്?
കെ പി, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പി എസ് സി കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീടിന് മുമ്പിലാണ്. ഇത്രയും കാലം എയറിലായിരുന്നു ആ പേരുകൾ, അതായത് പരാതിക്കാരൻ എന്നുള്ള പേരുണ്ടായിരുന്നു. ഇപ്പോൾ ആ ആൾ ആരാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നതാണ് ഈ ശ്രീജിത്തിന്റെ വീട്, പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീട്. അതായത് ഇരുപത്തിരണ്ട് ലക്ഷം നൽകി എന്ന് പറയപ്പെടുന്ന ആളുടെ വീട്. രാവിലെ മുതൽ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കോഴിക്കോട് ഡി സി, അതായത് സി പി എമ്മിന്റെ ഓഫീസിൽ നടന്നിരുന്നു. തുടർന്ന് തന്നെ ഇത്തരത്തിൽ പ്രമോദ് കോട്ടൂളി ഇതുമായി ബന്ധപ്പെട്ട് പുറത്താക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സി പി എം എത്തുകയും ചെയ്തു. ഈ റിയൽ എസ്റ്റേറ്റ് ബന്ധമടക്കമുള്ള ആരോപണങ്ങളാണ് ഈ പാർട്ടി ഇയാൾക്കെതിരെ ഉന്നയിച്ചത്. എന്തായാലും അതിനുശേഷം ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. തുടർന്ന് തന്നെ അത്തരത്തിൽ ഇപ്പോൾ പ്രമോദ് കോട്ടൂളി ഈ പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീടിന് മുൻപിലേക്ക് സമരവുമായി എത്തിയിരിക്കുകയാണ്. കുത്തിരിപ്പ് സമരവുമായി എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. അതായത് തനിക്ക് തൻ്റെ അമ്മയെയും മകനെയും, അതായത് തൻ്റെ കുടുംബത്തെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. താൻ ഈ പണം വാങ്ങിയിട്ടില്ല, താൻ പാർട്ടിക്ക് വിരുദ്ധമായോ തൻ്റെ പൊതുപ്രവർത്തനത്തിന് വിരുദ്ധമായോ യാതൊരു തരത്തിലുള്ള നടപടികളിലും ചെയ്തിട്ടില്ല. അത് തനിക്ക് തൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. കാരണം താൻ താ ആദ്യം തൻ്റെ അമ്മയുടെ മകനായിട്ടാണ് വന്നത്, പിന്നീടാണ് പാർട്ടിക്കാരനായത്. ഇനി അഥവാ അത്തരത്തിൽ എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം പാർട്ടിക്കുണ്ട്. ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് തെളിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ടെന്നുള്ള ആരോപിക്കുന്നു, അതും തെളിയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിച്ച അയാളുടെ വീടിന് മുമ്പിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഒരാൾ നേരിട്ട് കോട്ടൂളിലേക്ക് തന്നെ പോകാം.
ഒരു വ്യക്തതയും ഇല്ലാതെയാണോ പാർട്ടിയുടെ അച്ചടക്ക നടപടി?
അതായത് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അമ്മയെയും കൂട്ടിയിട്ട് ഈ പണം കൊടുത്തത്, പണമാണല്ലോ വിഷയം. ഈ പണം കൊടുത്തത് ആര്, ആർക്ക്, എന്ന്, എപ്പോൾ, എവിടെ എൻ്റെ അമ്മയ്ക്ക് അറിയണമെന്നാണ്. എൻ്റെ അമ്മയ്ക്ക് അറിയണം, എൻ്റെ മകനും അറിയണം.
ഇപ്പോൾ ഇവിടെ ശ്രീജിത്ത് ഇല്ലെന്നാണ് ശ്രീജിത്ത് ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമരം ഏത് രീതിയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
അതായത് ഇപ്പോൾ ഞാൻ ഞാൻ എല്ലാവരോടും കൂടി പറഞ്ഞ പോരെ,
ആ അല്ല, ഇപ്പൊ ഇപ്പൊ ലൈവാണ്. ശ്രീജിത്ത് ഈ വീട്ടിലില്ലെന്നാണ് ഇപ്പം പറയുന്നത്.
ശ്രീജിത്ത് ഇല്ലെങ്കിൽ ശ്രീജിത്തിൻ്റെ മുന്നിൽ നമ്മൾ അറിയിച്ചല്ലോ.
ആ
നമ്മുടെ സത്യാവസ്ഥ കൊണ്ടുവരേണ്ട എൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഞാൻ മാത്രമാണ് എന്തുള്ളത്.
ആ ആ
പ്രമോദ് എന്ന് പറയുന്ന മനുഷ്യനും അയാളുടെ അമ്മയും അയാളുടെ മകനും അയാളുടെ ഭാര്യയും അയാളുടെ അടുത്ത ബന്ധുക്കളും സ്നേഹിതന്മാരും മാത്രമാണ് കളങ്കപ്പെട്ടിരിക്കുന്നത്.
ആ
എൻ്റെ സ്നേഹിതന്മാരുണ്ട്. ആ കളങ്കപ്പെട്ട മനുഷ്യരുടെ മുന്നിൽ പ്രമോദ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എന്താ പറയുക, കോഴ വാങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിൽ ഇടപെട്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ എന്ന് മാത്രം അറിയേണ്ട ഉത്തരവാദിത്തം എനിക്ക് മാത്രമേ ഉള്ളൂ, ഒരു മകന് മാത്രമേ ഉള്ളൂ.
അപ്പം അപ്പൊ ഈ ചോദിച്ചിരിക്കുന്ന ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന എവിടെ നിന്നാണ്?
ആ ഇപ്പോൾ ഇവിടെ വന്നല്ലോ, ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ഞാൻ ഇത് പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് നാളെ ഇത് അന്വേഷിക്കണേ. ഇതിപ്പോൾ ഒരു നിയമപരമായിട്ടുള്ള കാര്യമാണ്. ഒരു സാമ്പത്തിക ഇടപാട് നടന്നു, ഇതിനിപ്പോൾ എന്ത് ചെയ്യണം? പോലീസിൽ പരാതി കൊടുക്കണം, അഴിമതി വിരുദ്ധ സെല്ലിൽ പരാതി കൊടുക്കണം. അതുമായി ഏതൊക്കെ രീതിയിൽ നിയമ സംവിധാനങ്ങളുണ്ടോ അവിടെയെല്ലാം പരാതി കൊടുക്കാൻ ഞാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പാർട്ടി പുറത്താക്കുക എന്ന് പറയുമ്പോൾ പാർട്ടി പാർട്ടി കൈയൊഴിഞ്ഞു എന്ന് കൂടി അതിൽ അർത്ഥം. അതിനെന്താണ് മറ്റു നടപടി കൂടി?
അതൊക്കെ അതിൻ്റെ ഭാഗമാണ്.
ഓക്കെ, അതൊക്കെ അതിന്റെ ഭാഗമാണ് പാർട്ടി നടപടി.
തീർച്ചയായും നിയമപരമായി തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനാണ് പ്രമോദിന്റെ തീരുമാനം.
എന്തായാലും.
ഇപ്പോൾ ഈ പരാതിക്കാരനായ ശ്രീജിത്ത് എന്തായാലും ഈ വീട്ടിലില്ല. ഒരുപക്ഷെ അല്പസമയത്തിനകം ഈ ഇത്തരത്തിലുള്ള നിരാഹാര സത്യാഗ്രഹം ഇവിടെ നിന്ന്, അതായത് കുത്തിയിരിപ്പ് സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കുമെന്നാണ് പ്രമോദ് എന്തായാലും മാധ്യമങ്ങൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നിയമപരമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. നമ്മൾ അല്പം മുമ്പ് ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടത് അദ്ദേഹത്തിന്റെ കുടുംബമാണ്, അതായത് അമ്മയും മകനും അടങ്ങുന്ന കുടുംബമാണ്. അദ്ദേഹം പറഞ്ഞതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് കുടുംബത്തിനെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തം, അവസാനം ഇതെല്ലാം തന്റെ കുടുംബത്തിനെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തം തനിക്ക് മാത്രമായി തീർന്നിരിക്കുന്നു എന്നാണ് പ്രമോദ് എന്തായാലും പറയുന്നത്. എന്തായാലും ഈ വിഷയം കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുക തന്നെയാണ് സി പി എമ്മിന്. പ്രത്യേകിച്ച് ഒരു ഏരിയ കമ്മിറ്റി അംഗമുള്ള ഒരു അംഗത്തെ പുറത്താക്കുന്നു. അയാൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ പരാതിക്കാരന്റെ വീടിന് മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. K P.
Yes, Kozhikode നിന്നും ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.